നീണ്ട നാളത്തെ പ്രണയത്തിന്റെയും കാത്തിരിപ്പിന്റെയും ഒടുവിൽ ആര്യ ബഡായിയും സിബിനും വിവാഹിതരാവാൻ പോവുകയാണ്. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. മണിക്കൂറുകൾക്ക് മുൻപാണ് വിവാഹ നിശ്ചയ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിലൂടെ ആര്യ ബഡായിയും സിബിനും പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ഇരുവരുടെയും വിവാഹ വിശേഷം സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയാണ്. നിരവധി പേരാണ് ആര്യയ്ക്കും ഭർത്താവായ സിബിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. അതേസമയം ഭാര്യയായ ആര്യയെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ചിത്രങ്ങൾ പങ്കുവെക്കവേ സിബിൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച ചിത്രങ്ങൾ ഏറെ ശ്രദ്ധ നേടുന്നുണ്ട്. ചിത്രങ്ങൾക്ക് താഴെ അദ്ദേഹം കുറിച്ച കുറിപ്പ് ഇങ്ങനെയായിരുന്നു. സിബിന്റെ വാക്കുകൾ ഇങ്ങനെ: ജീവിതത്തിൽ പല തെറ്റായ തീരുമാനങ്ങളും ഞാൻ എടുത്തിട്ടുണ്ട്. ആ തീരുമാനങ്ങളിൽ ഏറെക്കുറെയും എന്റെ ജീവിതത്തെ തകർക്കുകയും എന്റെ പ്രതീക്ഷകളെ തകർക്കുകയും ചെയ്തിരുന്നു. ഒരു പരിധിയുമില്ലാതെ, വിധിയില്ലാതെ, ഉപാധികളില്ലാതെ എന്നോടൊപ്പം നിന്ന ഒരാളാണ് എന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ആര്യ ബഡായി. എന്റെ ജീവിതത്തിൽ പല പ്രതിസന്ധി ഘട്ടം വന്നപ്പോഴും അവൾ മാത്രമായിരുന്നു എന്നോടൊപ്പം ഉണ്ടായത്. ഇന്ന് അവൾ മാത്രമാണ് എന്റെ ലോകം. എനിക്ക് വിശദീകരിക്കാൻ കഴിയാത്ത വിധത്തിൽ അവൾ എന്നെ മനസ്സിലാക്കി. ചിലപ്പോൾ ഒരു വാക്കുപോലും സംസാരിക്കാതെ അവൾ യഥാർത്ഥത്തിൽ എന്നെ എല്ലാം കൊണ്ടും മനസ്സിലാക്കി തീർക്കുകയായിരുന്നു. ഇന്ന് ഞാൻ എന്ന പൂർണ്ണതയ്ക്ക് അവൾ മാത്രമാണ് അവകാശി എന്നാണ് മനോഹരമായ ചിത്രങ്ങൾക്ക് താഴെ സിബിൻ കുറിച്ചത് ഇങ്ങനെയായിരുന്നു. ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുകയാണ്. അതിമനോഹരമായ മലനിരയിൽ നിന്നും കടലിലേക്ക് നോക്കി നിൽക്കുന്ന ചിത്രങ്ങളാണ് സിബിനും ആര്യയും ഇരുവരുടെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. അതേസമയം ആര്യ തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ ഒരു കുറിപ്പും കൂടെ പങ്കുവച്ചിട്ടുണ്ട്, ഞങ്ങളുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞു എന്ന്. ഇതിന് പിന്നാലെ നിരവധി പേരാണ് താരങ്ങൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളികൾക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട അവതാരകയും നടിയുമാണ് ആര്യ ബഡായി. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന ബഡായി ബംഗ്ലാവ് എന്ന ഒരൊറ്റ പരിപാടിയിലൂടെയായിരുന്നു ആര്യ മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയത്. സിബിനാകട്ടെ മികച്ച എഴുത്തുകാരനും സംവിധായകനും ഒക്കെ തന്നെയാണ്. അദ്ദേഹം ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലൂടെയാണ് കൂടുതലും ജനശ്രദ്ധ നേടിയത്. ഇരുവരും ഇപ്പോൾ ഒന്നിച്ചിരിക്കുകയാണ്. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ വെച്ച് തന്നെ തന്റെ സുഹൃത്തിനെ കുറിച്ച് സിബിന് നൂറ് നാവായിരുന്നു. എന്നാൽ ഒരിക്കൽ പോലും ആര്യയെ വിവാഹം ചെയ്യാൻ തയ്യാറാകുമെന്ന് ആരാധകർ ഒരിക്കലും കരുതിയിരുന്നില്ല. ഇപ്പോൾ ഇതാ സിബിനും ആര്യയും വിവാഹിതരാകാനുള്ള തയ്യാറെടുപ്പിലാണ്. നിരവധി പേരാണ് താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്.